നമ്മളിന്നൊരു 6 കിലോ വാരിയല് മേടിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പൈപ്പിന്റെ വീട്ടിലോട്ട് പോവാം.
പോവാം വാരിയല്.
എനിക്ക് തിന്നാൻ കൊതിയായിട്ട് വയ്യ. പുള്ളി ഒന്ന് തിന്നു.
കുഴച്ചിട്ട് എന്റെ മോനെ ആ പിടികൾ പിടിച്ചാ മോനെ അങ്ങോട്ട്. ഇതൊന്ന് കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗംഭീരം.
ഗംഭീരം ഗംഭീരം.
அதுக்கு மேலே.
തേരി കലക്ക ശരുഫി, ശ്രീവള്ളി താരെ കലക്ക ശരുഫി.
KD&COMPANY പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ. ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു 5-6 കിലോ വാരിയൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വാരിയൽ കറി വെച്ചിട്ട് അതിൻ്റെ കൂടെ നല്ല കപ്പയും കൂട്ടി അടിക്കാൻ വേണ്ടി പോയല്ലേ.
യാ യാ.
യാ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി ഇല്ലേമേ നല്ലൊരു പാചകം ചെയ്തിട്ട്. നമ്മൾ അച്ചാറിൻ്റെയൊക്കെ പുറകിനായിരുന്നല്ലേ? അതെ അതെ, അല്ലടാ അല്ലേ പുല്ല അല്ലപ്പോ അല്ലേ
അതെ.
അത്തി.
ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം സാധനം കേട്ടോ. നമ്മളിന്നൊരു 6 കിലോ വാരിയൽ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പൈപ്പിന്റെ വീട്ടിലോട്ട് പോവാം.
പോവാം വാരിയല്. ഗൈസ്, അപ്പോൾ നേട്ടാ നമ്മളിന്ന് രാവിലെ കടയിൽ പോയിട്ട് നമ്മൾ എടുത്തോണ്ട് വന്നേ കേട്ടോ. അടിപൊളി വാരിയലാണ്. അപ്പോൾ നമുക്കിത് നല്ല അടിപൊളിയായിട്ട് വെട്ടി കണ്ടിച്ചിട്ട് വേണം നമ്മുടെ അടിപൊളി വാരിയൽ കറി വെക്കാൻ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല നാടൻ കപ്പയുണ്ട്. അപ്പോൾ എന്നാലും ഉച്ചയ്ക്ക് നമുക്കൊരു പിടി പിടിക്കില്ല അപ്പു?
യാ യാ യാ
യാ കണ്ടോ, നല്ല അടിപൊളി ചുമന്ന നല്ല അടിപൊളി നല്ല അടിപൊളി വാരിയല്. ഗൈസ്, അപ്പോൾ വേണ്ട നമ്മുടെ വാരിയല്ലൊക്കെ നമ്മൾ വെട്ടി അരിഞ്ഞാണ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ തന്നെ കേട്ടോ, അല്ലേ?
വെളിയില്.
വെളിയിലെ ഗൈസ്. അപ്പോൾ നല്ല നല്ല ചൂടുണ്ട് കേട്ടോ, ഇവിടെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് വെട്ടി കണ്ടിച്ച് നല്ല കഴുകി വൃത്തിയാക്കി നമ്മുടെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിന് കുക്കിങ്ങിലോട്ട് മാത്രം പോയാൽ മതി ഇല്ലേ മോനെ?
യാ.
ഇതെന്താ പറ്റിയടാ പുള്ളി?
ഇന്നെന്താ പറ്റി പുള്ളി? യായാ യായാളാ ഓട്ടയ്ക്കതെല്ലാം എല്ലാവരും വെയിറ്റിങ് കേട്ടോ.
പുള്ളി
രണ്ട് തേങ്ങ എടുത്തോ, നല്ല ചിരണ്ടി കൊടുക്കണം.
ഓക്കെ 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 ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോവാം. എങ്ങോട്ട് പോകാം
വീട്ടിൽ പോവാം.
ഗൈസ്? അപ്പോൾ വേണ്ട നമ്മുടെ പാത്രം നമ്മൾ നേരത്തെ അങ്ങ് വെച്ചിട്ട് അങ്ങ് പോയി കേട്ടോ. നമ്മുടെ പാത്രം ഇരുന്ന് കത്തിപ്പോണ്ടായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഉണ്ടോ എണ്ണ ഗൈസ്? അപ്പോൾ നേട്ട നമുക്ക് നല്ല നാടൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മതിയോ മതിയോ
കുറച്ചങ്ങ് ഒഴിച്ചേര്. ഇതെല്ലാം വഴറ്റിയെടുക്കണ്ടേ? ആ മതി.
ഗൈസ്? അപ്പോൾ നേട്ട നമ്മൾ ഇന്ന് ഞാനാ പാചകം കേട്ടോ. അപ്പോൾ അമ്മ വെളിയിൽ നിന്ന് പറഞ്ഞു തരും, പോരായ്മ എന്തെങ്കിലും ഉണ്ട് അമ്മ പറഞ്ഞു തരും. ഇവിടെ ഫുള്ള് വെയിലാണ്. അപ്പോൾ അമ്മ നമ്മൾ വെയിൽ തരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് മൊത്തം പണി നമ്മളാണ് ചെയ്യാൻ പോകുന്നത്. പാത്രം വെച്ച് നമ്മൾ കരിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേണ്ട നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ വേണ്ട നമ്മുടെ നാടൻ കടുകാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിക്കാനായിട്ട് പോകണം കേട്ടോ. പൊട്ടുന്നില്ലേ ഗൈസ്? അപ്പോൾ നമ്മുടെ കടുക് നമ്മളൊന്ന് പൊട്ടിക്കണം. അമ്മ നാടൻ കരിയാപ്പലിടാ അമ്മേ.
നമ്മുടെ നാടൻ കരിയാപ്പലാണ് നമ്മുടെ പൊട്ടുവാണ്. നല്ല അടിപൊളി നാടൻ കരിയാപ്പല, നാടൻ സവാളയാണ് ഗൈസ് അപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കരിയാപ്പല ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാടൻ സവാള ഇടാൻ വേണ്ടി പോവാണ്. അവിടെ അമ്മേ, നമ്മുടെ നാടൻ സവാള ഇടുവാണ്. നമ്മുടെ നാടൻ സവാള ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് വഴട്ടി വഴട്ടി അങ്ങോട്ട് എടുക്കാം. നാടൻ ഉപ്പ് നാടൻ മഞ്ഞളോട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് സെറ്റാക്കട്ടെന്ന്, പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ വേണ്ട നമ്മുടെ സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴണ്ട് അങ്ങോട്ട് വരുന്ന കൂട്ടത്തിൽ നമുക്ക് നല്ല നാടൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ല നാടൻ വെളുത്തുള്ളി, നാടൻ വെളുത്തുള്ളി, നാടൻ ഇഞ്ചി ഇല്ലേ അമ്മേ? അപ്പോൾ നമ്മൾ നാടൻ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാടൻ ഇഞ്ചി. ഓ ഇവിടെ ഭയങ്കര ചൂടാ ഗൈസ്. മണ്ടയ്ക്കൊന്നും ചൂട്, അടിയുന്നും ചൂട്. ഞാൻ സത്യം പറയുന്ന അടി ഇവിടെ ഇരിക്കാൻ മൂട്ടി തീ കൊടുത്ത പോയാ ഗൈസ്. അപ്പോൾ വേണ്ട നമ്മുടെ സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തക്കാളിയും നമ്മുടെ പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ വേണ്ട ഗൈസ്, അപ്പോൾ വേണ്ട നമ്മുടെ സവാള എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, നാടൻ മുളക് പൊടി,
മല്ലിപ്പൊടി, എരിവുള്ളത് എരിവില്ലാത്തത്,
എരിവുള്ളത് എരിവില്ലാത്ത നല്ല നാടൻ മുളക് പൊടി,
മസാലപ്പൊടി,
മസാലപ്പൊടി, മെയിൻ മസാലപ്പൊടി, നാടൻ മസാല, നാടൻ മഞ്ഞൾ, ഈ നാടൻ ഐറ്റം എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല നാടൻ നാടൻ മണം വരുന്നുണ്ട്. നാളെ നാടൻ മണം, നാടൻ കിണറ്റിൽ നടന്ന ശുദ്ധമായ പച്ചവെള്ളമേ. നമ്മൾ നാടൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേണ്ട വെയിൽ കൊണ്ട് ഉണങ്ങി സാധനം നമ്മുടെ വാരിയിലിട്ട് കൊടുക്കാനായിട്ട് വേണ്ട നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് ബീഫല്ല വാരിയല് ഗൈസ്.
ബീഫ്,
അപ്പോൾ നമ്മൾ വാരിയല് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വാരിയല് നമ്മൾ ഇട്ടോണ്ടിരിക്കുവാണ്. വെള്ളം വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം അല്ലേ അമ്മേ ഗൈസ്? അപ്പോൾ വേണ്ട നമുക്ക് നല്ല പതുക്കെ അങ്ങോട്ട് തുറന്ന് നോക്കണ്ട മോനെ. ഓ നിന്നങ്ങോട്ട് തിളയ്ക്കുന്ന തിള കണ്ടോ ഗൈസ്? അപ്പോൾ വേണ്ട നമ്മുടെ എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെട്ടി തിളച്ചോണ്ടിരിക്കട്ടോ. അതുപോലെ വേണ്ട വായ വേണ്ട വെള്ളം ഒലിക്കുന്നു പയ്യൻ്റെ. ഓ മാറ്റിക്കാൻ മോനെ, മാറ്റിക്കണം. അപ്പോൾ എന്താ മേടത്തെ ഗൈസ്? അപ്പം നമ്മുടെ നാടൻ ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഓ ഉപ്പ് കുറവാണ്, അപ്പോൾ നമ്മൾ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ വേണ്ട നമ്മുടെ എല്ല് കറിയൊക്കെ റെഡി ആകാൻ നേരെ നമ്മുടെ വേണ്ട രഘുഡോൺ എത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനാണെങ്കിൽ കുറച്ച് പണിയായിരുന്നു കേട്ടോ. എന്തോ പണി എന്താ പറഞ്ഞു കൊടുക്കാ?
പണി പാടത്ത് നെല്ല് കയറ്റാൻ പോയേക്കായിരുന്നു.
അതെ അതെ ഗൈസ്, അപ്പോൾ അവിടെ നെല്ലൊക്കെ കൊയ്തിട്ടേക്കുമായിരുന്നു. അപ്പോൾ നെല്ല് കയറ്റാൻ വേണ്ടി പോയേക്കുമായിരുന്നു. ഇപ്പോൾ വേണ്ട എത്തിയതേ ഉള്ളൂ. അപ്പോൾ വേണ്ട നമ്മുടെ കറക്റ്റ് സമയത്ത് നമ്മുടെ അച്ഛനും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അച്ഛൻ ഇപ്പോൾ പോണോ അതോ കഴിച്ചിട്ടേ പോകത്തുള്ളൂ?
അതെ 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 അതെ. ഇല്ല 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 ഇല്ല, കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
കണ്ടായിരുന്നോ സാധനം? കണ്ടായിരുന്നോ?
സാധനം കണ്ടു, പൊളി.
എങ്ങനെയുണ്ട്?
ഗൈസ്, നമ്മൾ പാട്ട് പോവാണ് ഞാൻ. തേരി കലക്ക ശരുഫി ശ്രീവള്ളി താര കലക്ക ശരുഫി. തേരി കലക്ക ശരുഫി ശ്രീവള്ളി താര കലക്ക ശരുഫി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. എവിടെ നിന്ന് പഠിച്ചില്ലേ പാട്ട്?
ഓ, യൂട്യൂബ്.
ആണോ?
പക്ഷേ ഞാൻ തെറ്റാട്ടോ.
യൂട്യൂബ് കലപ്പെന്നൊക്കെയാണോ പഠിപ്പിച്ചേക്കുന്നത്? ഗൈസ് അപ്പോൾ നമ്മുടെ എല്ലിന് നല്ല വേവൊക്കെയാണ്. അപ്പോൾ നമ്മൾ പാത്രം സഹിതം ഇരുത്തി കത്തിച്ചോണ്ടിരിക്കുകയാണ്. അല്ലടാ പയ്യൻ്റെ ചിരി ഉണ്ട്, ചിരി. ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ എന്താ ഇടയ്ക്കൂടെ കാണാൻ പറ്റും കേട്ടോ. ഒന്ന് കാണിച്ചു തന്നാലും ക്യാമറ കത്തിപ്പോയി, ഇനിയിപ്പം ഉള്ള ക്യാമറ വരും. ഗൈസ് അപ്പോൾ എന്തായാലും നമ്മളിന്ന് എന്താ പറയുന്നത്, നല്ല അടിപൊളി എല്ല് കറിയും കപ്പയും കൂട്ടിയൊരു പിടിയും കൊണ്ട് പിടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. നമ്മള് സ്വന്തം വീഡിയോ കണ്ട് ആസ്വദിക്കുന്നു. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഓ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഗൈസ് അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് പിന്നെ ഇന്ന് 10 കിലോ ബീഫ് കൊണ്ടുവന്ന എല്ലാം വെട്ടി.
പുതിയ
എന്താണ് ഞൊണ പറയുന്നേ?
ഞങ്ങളെ കഥ പറയുന്നത്, കഥ പറയുന്നത് എടുത്തോ?
അകത്തിരുന്ന് ഞൊണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അപ്പം നമ്മുടെ എല്ല് കറി വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഓക്കെ ഓക്കെ, ഞാൻ തുറക്കാൻ പോവാണ്. ഓ എൻ്റെ മോനെ, സീൻ സാധനം. ഇളക്കിയാ നൈസായിട്ട് ഇളക്കിയേ. ഓ സെറ്റ്. അടാ ഇത് കണ്ടോ പിള്ളേരെ ഇങ്ങനെ എങ്ങാണ്ടാ അവനെ?
കൊള്ളാം.
ഗൈസ് അപ്പൊ നമ്മുടെ എല്ല് കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇറക്കി വെക്കാം.
ആ, ഇറക്കി വെക്കാം, ഇറക്കി വെക്കാം, ഇറക്കി വെക്കാം.
ഓക്കെ ഇറക്കി ഇറക്കി. ഞാൻ വന്നപ്പോ അച്ഛൻ താന്നു. ആ ഓക്കെ എടുത്ത് എൻ്റെ മോനെ സീൻ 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 സാധനം. അപ്പൊ ഗൈസ് അപ്പൊ നമ്മുടെ കറിയൊക്കെ ഉണ്ട് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചാലോ? അപ്പൊ നമുക്ക് കഴിച്ചാലല്ലേ ഇപ്പൊ?
കഴിക്കാം.
ഓക്കെ ഓക്കെ, വിളമ്പിക്കൊണ്ട്.
ரொம்ப പ്രമാദം.
ഓ എൻ്റെ മോനെ, സീനെന്ന് പറഞ്ഞ സീൻ. എന്താ നീ കാണിക്കാത്ത വിളിച്ചത് നീ?
ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് വന്നാ വടക്ക് കണ്ടത്തില് അനന്തപുരം ചാണകത്തിൽ നടുക്കണ്ടത്തിൽ മുങ്ങാൻ പോയത്.
എവിടെ എവിടായിരുന്നു നീ? കണ്ടത്തില് ആ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം അല്ലേ?
യാ
അപ്പൊ നമ്മൾ കുറെ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നില്ല മോനെ?
യാ അതെ.
ഏത് ഇതിനു മുമ്പ് ഏതാ വീഡിയോ ചെയ്തത്? ഇങ്ങനെ ചുമ്മാ കടിച്ചിറക്കുക, ഒന്നും ഓർമ്മയൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഒരു രക്ഷയില്ല, നമുക്ക് എന്നാലൊന്ന് കപ്പ കഴിച്ചു നോക്കാം അല്ലേ? പയ്യന്റെ വായ നീറ്റ വിളിക്കുന്നു.
ഈച്ചുണ്ട്.
ഗൈസ് അപ്പോൾ നമുക്ക് കപ്പ കുറച്ചേ കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. കപ്പ കുറച്ചേ മേടിക്കാൻ പറ്റിയുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സെറ്റാക്കാം.
എനിക്ക് തിന്നാൻ കൊതിയായിട്ട് വയ്യ. പുള്ളി ഒന്ന് തിന്നു.
പ്രമാദം.
ഗൈസ് അപ്പോൾ വേണ്ട നമ്മുടെ കപ്പ നമ്മുടെ വാരിയെല്ലൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കഴിച്ചിട്ട് കാര്യങ്ങൾ പറയാം അല്ലേ?
അതെ അതെ
അപ്പോൾ അച്ഛൻ എന്തായാലും കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. അപ്പം കഴിക്കാം.
കഴിക്കാം കഴിക്കാം
ഓക്കെ, കഴിക്കാം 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 കഴിക്കാം.
കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
ഗൈസ് അപ്പോൾ ഡിവൻ ഇതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഇവനെ കൊണ്ട് കഴിപ്പിക്കും. നീ എന്താ കഴിക്കാത്തത്? ഇറച്ചി മീൻ കഴിക്കത്തില്ലല്ലേ? ഉള്ളതന്നെ കഴി, എല്ലാരും കഴി.
അസാവ് അസാഫ്.
ആ വാ വാ, ഓടി ഓടി ഓടി. കാരണം സൈക്കിളൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് വരുന്നു.
സാപ്പിടും.
എങ്ങനെയുണ്ട് മോനെ?
വാ.
വായത് കൈ കൊള്ളിട്ട് കഴി. ഒരു കഷ്ണം എടുത്തടാ. കഴി കഴി കഴി, നീ കഴി. ഒന്നുമില്ല, സീനില്ല, കഴിയടാ
കപ്പ വേണോ?
ഇത് ചെറിയ മീനാ.
കഴിയടാ, കഴി, നീ കഴിയരുത്, ചെറിയല്ല. അവൻ കഴിക്കാത്തവനോട് നമുക്ക് കഴിപ്പിക്കാം. പറ പറ.
കൊള്ളാം.
അവൻ മൊത്തം കഴിച്ചിട്ട് പോകാവും. എടാ എങ്ങോട്ടാ പിള്ളേരെ ഒന്ന് കഴിപ്പിച്ചത് കഴിച്ചാ മതി, ഒന്ന് കൊതിപ്പിച്ചത് കഴിച്ചാ മതി, ഒന്ന് കൊതിപ്പിച്ച് കഴിച്ചേ.
കുറച്ച് നമ്മളൊന്ന് കഴിക്കാം.
എന്തുവാ എങ്ങനെയുണ്ടാ മോനെ?
വേണ്ട.
ആ ഇച്ചിരി കപ്പയും ഇച്ചിരി ചോറും ഇങ്ങനെ കൊണ്ട് കുഴച്ചിട്ട് എൻ്റെ മോനെ ആ പിടികൾ പിടിച്ചാ മോനെ കൊണ്ട്. എങ്ങോട്ട്? ആ വേണ്ട വേണ്ട വേണ്ട, പയ്യനെടുത്ത കഷ്ണം കണ്ടോ? ഓട്ടം
കണ്ണച്ചേട്ടാ, കണ്ണച്ചേട്ടനെ ഇവിടുത്തെ കഴി.
കഴിക്കാം കഴിക്കാം. ഗൈസ് അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
കണ്ണൻ ചേട്ടൻ.
ഒരു എനിക്ക് കുറച്ച് മതി, ഞാൻ കുറച്ച് മതി, കുറച്ച് മതി, ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് ആയിട്ട് മാർക്കുള്ളൂ. ഞാൻ കഴിച്ചു, നിങ്ങൾക്കുള്ളതല്ല. ഗൈസ് അപ്പോൾ നമ്മളുടെ ചോറ് അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട്
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇത്രയും ടേസ്റ്റുള്ളത് കഴിക്കുന്നത്.
ആണോ? അപ്പോൾ വേണ്ട, നമ്മൾ ചോറൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
എന്റെ പീസ് അത്. Piece my piece.
വേണം.
ഗൈസ് അപ്പോൾ നമ്മുടെ ഗ്രേവി ഒരു രക്ഷയില്ല. നമ്മുടെ ചോറിൻ്റെയും കപ്പയും കൂടെ കഴിച്ചപ്പോൾ എൻ്റെ മോനെ സീൻ സാധനം. അപ്പോൾ തന്നെ നമുക്ക് വേണ്ട എല്ല് നല്ല അടിപൊളി ഒരു ചെറിയൊരു എല്ല് എടുക്കും കേട്ടോ, എനിക്ക് കടിക്കാൻ വയ്യ. അപ്പോൾ തന്നെ ഇതിനകത്ത് മാംസമുണ്ട്, നമുക്ക് ആ മാംസം ഒന്ന് കഴിച്ച് നോക്കാം. ഗൈസ് അപ്പോൾ ദേ നമുക്ക് ആ മീറ്റ് ഒന്ന് കഴിച്ച് നോക്കാം.
ഗംഭീരം ഗംഭീരം.
ഗംഭീരം.
എന്താ പിന്നെ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഗംഭീരം ഗംഭീരം ഗംഭീരം.
അതുക്കും മേലെ.
അതൊക്കെ മേലെ
താഴെ.
ഗംഭീരം.
ഗംഭീരം.
ഇങ്ങോട്ടാ
ബീഷ് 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 വലിയ ബീഷ് കൊള്ളാം, പൊളി സാധനം.
വിലയെ ബേഷ് ഏണ്ടാ അപ്പൊ അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. നിങ്ങൾ കഴിച്ചോ? എന്റെ മോനെ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, വെറുതെ പറയല കേട്ടോ. കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പോര്, വീട്ടിലോട്ട് പോര്, നമ്മളെല്ലാം വെച്ച് തരുന്നതായിരിക്കും. ഞാൻ ഇതൊന്നും കഴിക്കത്തില്ല ഇറച്ചി.
അല്ല, ചോറ് കൊള്ളാം, അടിപൊളി. ഞാൻ ഗ്രേവി ആയിട്ട് കൊടുക്കും. ഞാനും ഗ്രേവിയും ചോറും കൂടുതൽ അല്ലേ? സൂപ്പർ അല്ലേ?
അപ്പൊ ഇവന്മാരുണ്ടല്ലോ അങ്ങനെ എല്ലൊന്നും കഴിക്കാറൊന്നുമില്ല കേട്ടോ.
ഒന്ന്
ടേസ്റ്റ് കറക്റ്റ് പറ.
ശരിക്കും നല്ലതാ.
പന്നലാന്ന് എന്താ പറഞ്ഞേ?
നല്ലതാണ്.
ഓ നല്ലതാണ്. ടേസ്റ്റ് എങ്ങനെ പറ, കറക്റ്റ് ടേസ്റ്റ് പറ.
പൊളി.
നല്ല എന്തൊക്കെ ടേസ്റ്റ് ഉണ്ട് പറ.
ആ മുളകിന്റെ ഉപ്പിന്റെ മഞ്ഞപ്പൊടിയുടെ മഞ്ഞപ്പൊടി
ആ മഞ്ഞപ്പൊടി ടേസ്റ്റ്. ആ ആ ചേട്ടാ കറക്റ്റ് ടേസ്റ്റ് പറ, കറക്റ്റ് ടേസ്റ്റ് പറ.
വായി തേച്ചോളാം. ടേസ്റ്റ് വെച്ചിട്ട്
എല്ലാ മസാലയും മുളകും മഞ്ഞളും എല്ലാം ഒത്തിണങ്ങി.
ആ ഓ
അടിപൊളി ഗ്രേവി, അടിപൊളി എല്ല് കറി.
ആ ആ നീ പറ.
ചിക്കൻ മസാലയുടെ ടേസ്റ്റ് ഉണ്ട്.
ഏ ആ
ആ പിന്നെ പിന്നെ
പിന്നെ ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത് വരാം.
ഇപ്പൊ കറക്റ്റായില്ലേ? നീ എങ്ങനെയുണ്ട്? അങ്ങനെ പറ, എങ്ങനെയുണ്ട് പറ.
എല്ലാ സാധനവും ചിക്കൻ ഇതിൻ്റെ അകത്ത്.
ചിക്കനോ
അല്ല ഇത്
എന്താ പറ, എന്താ ഇങ്ങനെ? അപ്പൊ ഗൈസ്, അപ്പോൾ വേണ്ട നമ്മൾ ഇതിലൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം ഗൈസ്. അപ്പം നിങ്ങളെ ഞാനൊരു കാര്യം കാണിച്ചു തരാം, ഒരു വ്യക്തിയെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും കഴിച്ചിട്ട് പോയി, പക്ഷെ പുള്ളി മാത്രം പിന്മാറത്തില്ല. അവൻ എപ്പോഴും അങ്ങനെ കേട്ടോ, ഇതെല്ലാം തീർത്തിട്ടേ അവൻ പോകത്തുള്ളൂ. വേണ്ട ശിവ നേട വന്നിട്ടുണ്ട്. ഇതിപ്പോ വന്നു. എങ്ങനെയുണ്ട് സാധനമുണ്ട്?
ഞാനിപ്പോ വന്നു.
എങ്ങനെയുണ്ട്
കൊള്ളാം.
ഗൈസ്? അപ്പൊ നമ്മളിത് എല്ല് കറിയും കപ്പയും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവോ അല്ലേ?
അതെ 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 അതെ.
രാവിലെ തൊട്ട് പറഞ്ഞ് തുടങ്ങിയാ. എങ്ങോട്ടായിരുന്നു? എങ്ങോട്ടായിരുന്നു നിന്നോട്? എങ്ങോട്ടായിരുന്നു?
സൂപ്പർ.
എങ്ങോട്ടായിരുന്നു?
യാ മോനുസേ.
സീനാ അല്ലേ? സീനാ എങ്ങോട്ടായിരുന്നു?
പൊളി.
ഗംഭീരം.
ഗംഭീരം. കീറുവാനും.
അടിപൊളി.
ഗംഭീരം.
കൊള്ളായിരുന്നു.
അതെ അതെ ഗൈസ്. അപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ എല്ലുകറി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി സാധനമായിരുന്നു. എല്ലുകറിയും കപ്പയും കൂടെ പറഞ്ഞ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നിങ്ങൾക്ക് ആ സാധനം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെ ഇരിക്കുമെന്ന് ഗൈസ്. അപ്പം അതുപോലെ തന്നെ നമ്മൾ അച്ചാറിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ഇതിന് മുമ്പ് അച്ചാർ ഉണ്ടാക്കുന്ന കുറേ വീഡിയോ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ, നമ്മുടെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ആ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ അച്ചാർ വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി അല്ലേ മേ?
അതെ.
അല്ലേ? അപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാറൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ മീനും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനച്ചാർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഉടൻ തന്നെ നമ്മൾ ബീഫ് അച്ചാർ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഗൈസ്, അപ്പോൾ നമ്മൾ വളരെ നാളിന് ശേഷമാണ് നമ്മളൊരു പാട്ടൊക്കെ പാടിയിട്ട് വീഡിയോ നടത്താനായിട്ട് പോവാണ്. അപ്പോൾ പാടിയാലോ?
പാടാം.
പാടിക്കോ.
കേൾക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട്.